ഹലോ ഗായ്സ്, Aagam Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ കോണ്ടന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല ആൾക്കാരും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, മാൽദീവ്സിലെ ആ ഒരു ജീവിതം എന്ന് പറയുന്നത് വളരെ Expensive ആണോ, അല്ല അത്ര ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഒക്കെ ആണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപയോഗപ്പെടുന്ന രീതിയിൽ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ മെയിൻ ഐലൻഡിലേക്ക് ഒരു ട്രാവൽ നടത്തിയിരുന്നു. അവിടെ പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വില നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും, ഇവിടുത്തെ ആ ഒരു ലൈഫ് Expensive ആണോ അല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഉള്ള സ്ഥലമാണോ എന്നുള്ളതൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു informative video മാത്രമാണിത്, ആ രീതിയിൽ കണക്കാക്കാം. അപ്പോൾ ഇതിൻ്റെ വില പറയുന്ന സമയത്ത് നമ്മൾ ഇവിടുത്തെ റുഫിയ രീതിയിലാണ് നമ്മൾ വില പറയുക. അപ്പോൾ നിങ്ങളതിനെ ഒരു 5 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പൈസ കിട്ടും. ഓക്കെ, ഒരു റുഫിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏകദേശം 5 രൂപ ആ ഒരു കണക്കിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതിനോട് ഒരു 5 ഗുണിച്ചാൽ മതി. ഇപ്പോൾ ഒരു 10 റുഫിയ എന്ന് പറയുമ്പോൾ 10 × 5 50 റുഫിയ. ആ രീതിയിൽ നിങ്ങൾ ഇതിനെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാക്ട്ലി അതിൻ്റെ ആ ഒരു വില എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അത് വലിയ എന്താ പറയുക അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല, ഒരു ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു സാധനങ്ങളൊക്കെ കണ്ടുവരാം. ഓക്കെ, ഫസ്റ്റ് തിങ് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ, ആപ്പിൾ. സോ നമ്മുടെ നാട്ടിൽ ആപ്പിൾ ആ ഒരു സീസണൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വില വളരെ കുറവാണ്, നമുക്കറിയാം. ചെറിയ വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റും. അല്ലാത്ത സമയങ്ങളിൽ കുറച്ച് Expensive ആയിട്ടുള്ളൊരു സാധനമാണ് ഇത്. നമ്മുടെ ഐലൻഡിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ ഒരു ആപ്പിളിന് നമ്മൾ കൊടുക്കേണ്ടത് 8 റുഫിയാണ്. 8 റുഫിയ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ആപ്പിളിന് നമ്മുടെ നാട്ടിലെ 40 രൂപ. നമ്മൾ മെയിൻ ഐലൻഡിൽ പോയിട്ടാണ് ഇത് വാങ്ങുന്നതെങ്കിൽ ഒരു ആപ്പിളിന് 6 റുഫിയ, അതായത് 6 റുഫിയ, അതായത് നാട്ടിലെ 30 രൂപയാണ് ഒരു ആപ്പിളിന് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ആപ്പിളിൻ്റെ വില കിട്ടിയല്ലോ. രണ്ടാമതായിട്ട് ഇവിടെ പഴം കിട്ടും. പഴം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ കിട്ടുന്ന പഴം എന്ന് പറഞ്ഞാൽ ഈ മൈസൂർ പഴമല്ലേ, അതായിരിക്കും. ചില സമയങ്ങളിലൊക്കെ നമുക്ക് നല്ല ഈ പറയുന്ന പോലെ പൂവൻ പഴമൊക്കെ കിട്ടും. അപ്പോൾ ഈ പഴത്തിൻ്റെ വില എന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് 45 റുഫിയാണ്. അപ്പോൾ പഴത്തിൻ്റെ വില 45 റുഫിയാണ് ഇവിടുത്തെ. 45 റുഫിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏകദേശം 225 രൂപയാണ് ഒരു കിലോ പഴത്തിൻ്റെ ഇവിടുത്തെ വില എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് ബേസിക് ആയിട്ടുള്ളൊരു സാധനമാണ് ഉള്ളി അല്ലേ. ഈ ഉള്ളി എന്ന് പറയുന്ന സംഭവം ഇതിൻ്റെ വില മാറിക്കൊണ്ടേയിരിക്കും. ഇന്ത്യയിൽ പ്രൊഡക്ഷൻ കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവർ എവിടെ നിന്നാണോ ഇത് കൊണ്ടുവരുന്നത് അവിടെ പ്രൊഡക്ഷൻ കൂടുന്ന സമയത്ത് വില കുറയും. അതുപോലെ തന്നെ ഇവിടുത്തെ സീ ഒക്കെ വളരെ കാമാവുന്ന സമയത്ത് ഇതിൻ്റെ വില കുറയാറുണ്ട്. അപ്പോൾ ഇത് ഡിപ്പെൻഡ്സ് അപ്പോൺ എന്താ പറയുക അതിൻ്റെ അവൈലബിലിറ്റി, അതുപോലെ തന്നെ ഇവിടുത്തെ ആ ഒരു സീ റഫ്നെസ്സിനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ വില പറയാൻ പറ്റും. ഇപ്പോൾ ഈ സാധനം ഞാൻ ഈ ആഴ്ചയിൽ ഞാൻ വാങ്ങിയത് 20 റുഫിയയ്ക്കാണ്. 20 റുഫിയ എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഒരു കിലോയ്ക്ക് 100 രൂപ എന്ന് പറയുന്ന ആ ഒരു വിലയ്ക്കാണ് നമ്മളിവിടെ ഉള്ളി വാങ്ങുന്നത്. സംഭവം കിട്ടിയല്ലോ അല്ലേ, 100 രൂപ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ബസുമതി റൈസാണ്. കാണുന്നുണ്ടോ ബസുമതി റൈസ്? നമ്മൾ ഇടയ്ക്ക് ബിരിയാണി വെക്കാനും അല്ലെങ്കിൽ ഇതേപോലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ പറയുന്ന ബസുമതി റൈസ്. ഈ ബസുമതി റൈസിൻ്റെ വില എന്ന് പറയുന്നത് നമ്മളുടെ ഐലൻഡിൽ 38 റുഫിയാണ്. ഈ ഒരു കിലോയിൻ്റെ ഈ ഒരു പാക്കറ്റിന് 38 റുഫിയാണ് നമ്മൾ പേ ചെയ്യുന്നത്. മെയിൻ ഐലൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് 35 റുഫിക്ക് കിട്ടും. അതായത് 38 റുഫിയ എന്ന് പറഞ്ഞാൽ ഏകദേശം 150-ഉം 190 രൂപയാണ് ഇതിൻ്റെ വില. ഇനി അത് നമ്മൾ പിന്നെ മെയിൻ ഐലൻഡിൽ നിന്നാണ് വാങ്ങുന്നതെങ്കിൽ ഈ സാധനത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ 150-ഉം 25, 175 രൂപയ്ക്ക് നമുക്ക് ഈ സാധനം ഒരു പാക്കറ്റ് വാങ്ങാൻ വേണ്ടി പറ്റും. പിന്നെ ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് വന്ന് ഇവിടെ താമസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സാധനം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിവിടുത്തെ നമ്മളുടെ നാട്ടിലെ എന്താ പറയുക, EP അല്ലെങ്കിൽ മാഗി എന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു നൂഡിൽസാണ്. ഈ നൂഡിൽസ് നമ്മൾ ഐലൻഡിൽ വാങ്ങുകയാണെങ്കിൽ 7 റുഫിയ, നാട്ടിലെ 35 രൂപയാണ് വില. അതേ സമയത്ത് നമ്മൾ മെയിൻ ഐലൻഡിൽ പോയി വാങ്ങുകയാണെങ്കിൽ 5 റുഫിയയ്ക്ക്, അതായത് 25 രൂപയ്ക്ക് ഈ ഒരു പാക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇവിടെ വലിയ വിലയില്ലാതെ കിട്ടുന്ന രണ്ട് സാധനങ്ങളാണുള്ളത്. ഒന്ന് അരിയാണ്. ആ ഒരു വൈറ്റ് റൈസ് നമുക്ക് കിട്ടും. ആ അരിക്ക് സാധാരണ ഇവിടെ 5 റുഫിയ, അതൊരു റേഷൻ പോലെയാണ്, 5 റുഫിയ. ആ ഒരു വിലയിൽ മാറ്റം ഉണ്ടാവാറില്ല. അതുപോലെ ഷുഗർ, നമ്മളുടെ ആ ഒരു പഞ്ചസാര, അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് 5 റുഫിയാണ്, 25 രൂപ. അതെപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കും, അതിന് മാത്രം ഒരിക്കലും ഒരു മാറ്റം ഇവിടെ സംഭവിക്കാറില്ല. ഓക്കെ, ഈ സംഭവം എന്താ മനസ്സിലായോ? ഓക്കെ, ഞാനിത് തുറന്ന് കാണിച്ചു തരാം. ഓ, കാണുന്നുണ്ടോ? കാണാൻ പറ്റുന്നില്ലേ? ഈ സാധനം നമ്മളെ മറ്റേ എന്താ ചെറുപയറാണ് സംഭവം. ഈ ചെറുപയറിന് ഇവിടെയുള്ള വില എന്ന് പറഞ്ഞാൽ ഒരു കിലോ ചെറുപയറിൻ്റെ വില 60 റുഫിയാണ്. 60 റുഫിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 300 രൂപ. അപ്പോൾ ഒരു കിലോ ചെറുപയറിൻ്റെ വില എന്ന് പറയുന്നത് 60 റുഫിയാണ്. മനസ്സിലായോ? ഇനിയുള്ളത് രാജ്മ. നമ്മളിങ്ങനെ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരത്തിലുള്ള പയറാണ്. ഈ രാജ്മ പയറിൻ്റെ വില എന്ന് പറയുന്നത് 45 റുഫിയക്കാണ് നമ്മൾ ഇപ്രാവശ്യം പോയപ്പോൾ വാങ്ങിയത്. ഇത് കണ്ടോ, സോയാബീനാണ് സംഭവം. ഈ സോയാബീൻ്റെ കിലോ വില എന്ന് പറയുന്നത് 45 റുഫിയാണ്. അപ്പോൾ ഈ സാധനം അങ്ങനെയൊന്നും കിട്ടാറില്ല, വല്ലപ്പോഴും മാത്രമാണ് കിട്ടാറുള്ളത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 45 റുഫിയാണ്. 45 റുഫിയ എന്ന് പറഞ്ഞാൽ 225 രൂപ കിലോയ്ക്ക്. ഓക്കെ, ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സംഭവമാണ് കോൺഫ്ലെക്സ്. ഈ കോൺഫ്ലെക്സിൻ്റെ ഈ ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് 140 റുഫിയക്കാണ് നമ്മൾ വാങ്ങിയത്. ഇതിൻ്റെ ചെറിയ പാക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ് 70 റുഫിയ. അതായത് 70 റുഫിയ എന്ന് പറഞ്ഞാൽ 350 രൂപ. ഇതതിൻ്റെ ഇരട്ടി, അതായത് ഏകദേശം 700 രൂപ. നാട്ടിലെ 700 രൂപയാണ് ഈ ഒരു പാക്കറ്റിൻ്റെ, അതായത് 140 റുഫിയ എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും നെസസിറ്റി ആയിട്ടുള്ള സംഭവമാണ് ഉപ്പ് എന്ന് പറയുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ ഉപ്പ്? ഓക്കെ, ഇത് പിന്നെ എന്താ പറയുക, തായ്ലാൻഡ് പ്രൊഡക്റ്റാണ്. ഈ സംഭവത്തിന് 7 റുഫിയാണ് ഈ ഒരു പാക്കറ്റിൻ്റെ വില. 7 റുഫിയാണ് ഈ ഒരു പാക്കറ്റ് ഉപ്പിൻ്റെ വില എന്ന് പറയുന്നത്. കടല എന്ന് പറയുന്നത്, കടല. ഈ കടല നമ്മൾ എന്താ പറയുക, കറി വെക്കുന്ന കടലയാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഞാനിത് വാങ്ങിയിരിക്കുന്നത് 500 ഗ്രാമാണ്. ഈ 500 ഗ്രാമിൻ്റെ പാക്കറ്റിന് 30 റുഫിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് 60 റുഫിയാണ്. പിന്നെ ഈ സാധനം അറിയാമല്ലോ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള സാധനം തന്നെ, ഹാർപിക്. ഹാർപിക്കിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 25 റുഫിയ. അത് ഓരോ എന്താ പറയുക, നമ്മൾ മെയിൻ ഐലൻഡിൽ പോയി കഴിഞ്ഞാൽ 25 റുഫിയക്ക് കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ 30 റുഫിയാണ്. അപ്പോൾ ആ ഒരു പ്രൈസാണ് ഈ ഒരു സാധനത്തിന്. പിന്നെ ഇവിടെ കിട്ടുന്നൊരു സംഭവമാണ് ഹണി. ഇത് ഒറിജിനലാണോ എന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനറിയില്ല. നമ്മൾ ഇടയ്ക്ക് ഇത് വാങ്ങാറുണ്ട്. ഈ വാങ്ങുന്ന ഹണിയുടെ വില എന്ന് പറഞ്ഞാൽ 35 റുഫിയാണ് ഈ ഒരു ഹണിയുടെ വില, ഈ ഒരു ബോട്ടിലിൻ്റെ വില എന്ന് പറയുന്നത്. അതേപോലെ നമുക്ക് ഇവിടെ ഇത് കിട്ടും, ഇതേപോലെ തന്നെ നമുക്കിവിടെ വാങ്ങാൻ കിട്ടുന്ന ഒരു സംഭവമാണ് ജിഞ്ചർ പേസ്റ്റ്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ ജിഞ്ചർ പേസ്റ്റ് ഒക്കെ നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ഈ ഒരു ജിഞ്ചർ പേസ്റ്റിൻ്റെ വില എന്ന് പറയുന്നത് 45 റുപ്പിയാണ്. ഇത് കണ്ടോ, ഗാർലിക് പേസ്റ്റ് ആണ്. ഈ ഗാർലിക് പേസ്റ്റിൻ്റെ വില എന്ന് പറയുന്നതും 45 റുപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മല്ലിച്ചപ്പ് അങ്ങനെ നമ്മുടെ ഐലൻഡിൽ മല്ലിച്ചപ്പ് അങ്ങനെ കിട്ടാറില്ല. മെയിൻ ഐലൻഡിൽ പോയിട്ട് കൊണ്ടുവരണം. ആ മെയിൻ ഐലൻഡിൽ പോയിട്ട് മല്ലിച്ചപ്പ് കൊണ്ടുവന്ന് അധികം കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പെട്ടെന്ന് വാടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ദാ ഈ കാണുന്ന കണ്ടില്ലേ, ഈ പാക്കറ്റിൽ ഉണക്കിയിട്ട് കൊണ്ടുവരുന്ന ആ ഒരു സംഭവം. ഇതിപ്പോൾ 7 ഗ്രാമിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ബോട്ടിലിൻ്റെ വില എന്ന് പറയുന്നത് 20 റുപ്യക്കാണ് നമ്മളിത് വാങ്ങിയിട്ടുള്ളത്.
അതുപോലെ തന്നെ എസെൻഷ്യലായിട്ടുള്ള മുട്ട, നമ്മുടെ നാട്ടിലെ ആ ഒരു മുട്ടയുടെ ഇവിടുത്തെ വില എന്ന് പറയുന്നത് 2 റുഫിയാണ് കേട്ടോ. 2 റുഫിയ എന്ന് പറഞ്ഞാൽ ഒരു മുട്ടയ്ക്ക് 10 രൂപ എന്നുള്ള നിരക്കിലാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നീടുള്ളത് ഈ കാണുന്ന ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിൻ്റെ വില എന്ന് പറയുന്നത് 25 റുഫിയാണ്. നമുക്കത് ഇവിടുത്തെ ആ ഒരു ഡിപ്പെൻഡ്സ് അപ്പോൺ the വെതറാണ് നമുക്ക് ആ കിട്ടുന്ന ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ ഇവിടെ വരുമ്പോഴേക്കും വാടിയിട്ടുണ്ടാവും. എന്നിരുന്നാലും ഇതിന് കിലോയ്ക്ക് 25 റുഫിയ എന്ന നിരക്കിലാണ് നമ്മളിതിവിടെ വാങ്ങാറുള്ളത്.
ഈ കാണുന്ന വെളുത്തുള്ളിയുടെ വില എന്ന് പറയുന്നത് കിലോയ്ക്ക് 80 MVR അല്ലെങ്കിൽ 80 റുഫിയാണ്. നമ്മുടെ നാട്ടിലെ 400 രൂപയോളമാണ് ഈ പറയുന്ന വെളുത്തുള്ളിയുടെ ഇവിടുത്തെ പ്രൈസ് എന്ന് പറയുന്നത്. ഞാൻ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയി മാറിയ ശേഷം ഇപ്പോൾ പാലൊക്കെ വാങ്ങാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പാല് നമുക്ക് ലോ ഫാറ്റും ഫുൾ ക്രീമും ഇവിടെ കിട്ടും. ഈ ഫുൾ ക്രീം കിട്ടുന്ന പാലിൻ്റെ വില 30 റുഫിയാണ്, അതായത് 150 രൂപയാണ് ഒരു ലിറ്റർ പാലിൻ്റെ വില. അതുപോലെ ലോ ഫാറ്റിൻ്റേതിന് 25 റുഫിയാണ് അതിൻ്റെ വില എന്ന് പറയുന്നത്. 125ഓളം രൂപയാണ് ഒരു ലിറ്റർ പാലിൻ്റെ വില. ഇത് കഴിഞ്ഞ മാസം വരെ 5 റുഫിയ കുറവായിരുന്നു, പക്ഷേ ഈ മാസമായപ്പോൾ ഒന്ന് കൂടിയതാണ്. ഐലൻഡിൽ താമസിക്കുന്ന സമയത്ത് വളരെ ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ് മീൻ എന്ന് പറയുന്നത്. ഈ കാണുന്നത് നമ്മളുടെ നാട്ടിലെ നെയ്മീൻ എന്ന് പറയുന്ന ആ മീനാണ്. ഈ മീനിവിടെ നമുക്ക് കിട്ടുന്ന ആ ഒരു വില എന്ന് പറഞ്ഞാൽ 35 റുഫിയാണ്. 35 റുഫിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 175 രൂപയാണ് ഒരു കിലോ നെയ്മീനിൻ്റെ ഇവിടുത്തെ വില. അപ്പോൾ വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മളത് കൂടുതൽ വാങ്ങി വെക്കാറുണ്ട്. കൂടുതൽ ഭക്ഷണത്തിലും, അതായത് ഇവരുടെ എല്ലാം ഭക്ഷണത്തിൽ നമുക്ക് ഈ മീനിൻ്റെ അംശം എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഏറ്റവും ചീപ്പ് റേറ്റിൽ കിട്ടുന്ന ഒന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ കാണുന്ന മീനുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ട്യൂണ ഫിഷുകൾ കിട്ടാനുണ്ട്. ട്യൂണ ഫിഷ് നമ്മൾ സാധാരണ ബോട്ടുകാരുടെ അടുത്തുനിന്ന് വാങ്ങുന്ന സമയത്ത് 28 റുഫിയക്കാണ് നമ്മൾ വാങ്ങാറുള്ളത്. ഒരു കിലോയ്ക്ക് 28 റുഫിയ. അത് ചില സമയങ്ങളിൽ അവൈലബിലിറ്റി കൂടുന്നതിനനുസരിച്ച് വില കുറയാറുണ്ട്. 20 റുഫിയയ്ക്കും 22 റുഫിയയ്ക്കും ഒക്കെ നമ്മൾ ഈ മീനുകൾ കിലോയ്ക്ക് വാങ്ങാറുണ്ട്.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ചിക്കൻ കിട്ടില്ലേ എന്നൊരു ചോദ്യം ഉണ്ടാവും. ചിക്കൻ നമുക്ക് അവൈലബിൾ ആണ്. ഫുൾ ചിക്കൻ, അതുപോലെ കട്ട് പീസ്, ലെഗ് പീസുകൾ, ബോൺലെസ്, അങ്ങനെ പറഞ്ഞിട്ട് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഫുൾ ചിക്കനാണ് വാങ്ങുന്നതെങ്കിൽ ഒന്ന് 200 ഗ്രാമിൻ്റെയും 1 കിലോൻ്റെയും നമുക്ക് കിട്ടാനുണ്ട്. അത് 80 മുതൽ 85 റുഫിയ വരെയാണ് ഈ ഒരു ഫുൾ ചിക്കൻ്റെ വില എന്ന് പറയുന്നത്.
ഇനി ബോൺലെസ് ചിക്കൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം അന്വേഷിച്ചപ്പോൾ 115 റുഫിയാണ് പറഞ്ഞത്. അതിങ്ങനെ എന്താ പറയുക, വേരി ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ ഇവിടെ കിട്ടുന്ന കട്ട് പീസിൻ്റെ വില എന്ന് പറയുന്നത് 65 റുഫിയ മുതൽ അതിൽ തൂക്കം കൂടുന്നതിനനുസരിച്ചിട്ട് 70, 75 എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു വേരിയേഷൻ അതിനും ഉണ്ടാവാറുണ്ട്. ഇനി ലെഗ് പീസിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു 90 റുഫിയൊക്കെയാണ് കിട്ടാറുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കിട്ടുന്ന ചിക്കനൊക്കെ ഫ്രോസൺ ആണ്. കാരണം നമുക്കിവിടെ ഫ്രഷ് ചിക്കൻ കിട്ടാനുള്ള ഒരു വഴിയില്ല. അതുകൊണ്ട് തന്നെ ഫ്രോസൺ ആണ് നമുക്ക് കിട്ടുന്നതൊക്കെ. ചിക്കൻ പോലെ തന്നെ നമുക്ക് ബീഫും അവൈലബിൾ ആണ്. ഇതിൻ്റെ വിലയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. ഞാൻ വാങ്ങിയ സമയത്ത് പലപ്പോഴും 80 റുഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്, ചില സമയങ്ങളിൽ 90 റുഫിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ഈ പറഞ്ഞവയൊക്കെ പോലെ തന്നെ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണ് ഈ സോസേജസ് എന്ന് പറയുന്നത്. 10 എണ്ണമുള്ള ഇങ്ങനെയുള്ളൊരു പാക്കറ്റിൻ്റെ ഇവിടെയുള്ള വില എന്ന് പറയുന്നത് 25 റുഫിയാണ്. ചില സമയങ്ങളിൽ അത് 28 റുഫിയായിട്ട് മാറാറുണ്ട്. അപ്പോൾ 25 റുഫിയൊക്കെയാണ് സാധാരണ ഈ ഒരു സോസേജ് നമ്മൾ വാങ്ങാറുള്ളത്.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് തൽക്കാലത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. ഓക്കെ, ബേസിക് ആയിട്ടുള്ള ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഇതാണ്. ബേസിക് ആയിട്ടുള്ള ഒരുവിധ സാധനങ്ങളുടെയൊക്കെ വില നമ്മൾ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അരി, അതുപോലെ തന്നെ പഞ്ചസാര, ഇതൊക്കെ വെറും 5 റുപ്യ വീതം മാത്രമാണ് വരുന്നത്. ബാക്കി ഒരുവിധം നമ്മളൊരു ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെയൊക്കെ വിലകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ കണ്ടു നോക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങളിതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയൂ, ഇവിടുത്തെ ലൈഫ് Expensive ആണോ അല്ല നമ്മളുടെ ഇന്ത്യൻ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു ലൈഫ് പോലെ തന്നെയാണോ ഇവിടുത്തെ ലൈഫ് എന്നുള്ളത് നിങ്ങൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയൂ, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കൂ. അതുപോലെ മാൽദീവ്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മാൽദീവ്സിലെ ജോലിയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന വീഡിയോകളൊക്കെ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമ്മൾ മറ്റു വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമാണ്. ആദ്യമായിട്ടാണ് ഈ ചാനലിലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. This is Anil V signing off. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.